ഞാനിപ്പോൾ ഉള്ളത് ചാലക്കുടിയിലാണ്. അതായത് ചെയ്യാത്ത കുറ്റത്തിന് 72 ദിവസം ജയിലിൽ കിടന്ന ഷീല സണ്ണിയോടൊപ്പം. പിന്നീട് നിരപരാധിത്വം തെളിഞ്ഞു. നമ്മൾ ആരും ചിന്തിക്കാത്ത ഒരു സംഭവ ബഹുലമായ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണേ, 72 ദിവസം നിരപരാധിയായ ഒരു സ്ത്രീ താൻ എന്തിനാണ് ജയിലിൽ കിടക്കുന്നത് എന്ന് പോലും അറിയാതെ അവർ കഴിച്ചു കൂട്ടിയ 72 ദിവസങ്ങൾ, അത് അവരുടെ ജീവിതത്തിൽ ഒരു കറുത്ത ദിനമായി തന്നെ നിൽക്കും. ഒരിക്കലും ആ 72 ദിവസം അവർക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അവർ പോരാട്ടം നടത്തി. സത്യം തെളിയുന്നത് വരെ ആ പോരാട്ടത്തിലെ അവർ ഉറച്ചു നിന്നു. പിന്നീട് സത്യം തെളിഞ്ഞു. ഇപ്പോൾ എന്താണ് അവർക്ക് ആ ഒരു സത്യം തെളിഞ്ഞതിന് ശേഷം എന്താണ് മനസ്സിൽ തോന്നുന്നത്? ജീവിതം എങ്ങനെയാണ്? 72 ദിവസം ജയിലിൽ കിടന്നിട്ട് വന്ന ഒരാളെ നമ്മുടെ സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ട്. അപ്പോ നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ 72 ദിവസം ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടന്നു. ഒരു ദിവസം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിയവരെ തന്നെ കുറ്റവാളികളെ പോലെ നോക്കുന്ന ഒരു സമൂഹമാണ് നമുക്കിടയിലുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഈ 72 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഈ നിയമ പോരാട്ടം നടത്തി സത്യം തെളിയുന്നത് വരെ താൻ പോരാടും എന്ന് ഉറച്ചു വിശ്വസിച്ചു? ഒപ്പമുള്ളവരൊക്കെ ഒറ്റപ്പെടുത്തിയോ അതോ കൂടെ നിന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു ദിവസങ്ങളൊക്കെ?
ദിവസങ്ങളൊക്കെ ഭയങ്കര വിഷമൊക്കെ ആയിരുന്നു. പല കുറ്റപ്പെടുത്തലുകളും, പിന്നെ ബന്ധുക്കൾ തന്നെ കുറച്ച് പേരൊന്നും നമ്മുടെ അടുത്ത് കുഴപ്പമൊന്നുമില്ല. ചിലവരൊന്നും ഇപ്പോഴും കൂടി വിളിക്കാറൊന്നുമില്ല, എന്താണാവോ അതറിയില്ല. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ മിക്ക ആൾക്കാർക്കും സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പഴയ കസ്റ്റമറൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്. പഴയ പറഞ്ഞവരൊക്കെ വന്ന് ചിലവരൊക്കെ വന്ന് ക്ഷമ ചോദിക്കാറുണ്ട്. അന്നത്തെ news ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ചേച്ചി ക്ഷമിക്കണം. അങ്ങനെയൊക്കെ ചിലവരൊക്കെ നമ്മൾ എന്നോട് നല്ല ഇതിൽ വന്ന് സംസാരിക്കാറുണ്ട്. ചിലവരിപ്പോഴും നമ്മൾ ആ കണ്ണോട് കാണുന്നവരുമുണ്ട്. ഇതിപ്പോൾ ശരിക്കുള്ള ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇതുവരെയ്ക്ക് എനിക്കും മനസ്സിലായിട്ടില്ല. എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഇത്ര വലിയ ക്രൂരത ചെയ്യണമെങ്കിൽ എന്ത് തെറ്റ, എന്തൊക്കെയോ നടന്നിട്ടുണ്ട് വീട്ടിൽ സംഭവം, അങ്ങനെയാണ് ചിലവരൊക്കെ പറയണത്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റാത്ത സംഭവമൊന്നും നടന്നിട്ടില്ല. എനിക്കും മനസ്സിലാവണില്ല എന്തിനു വേണ്ടിയാണ് ഇതിപ്പോ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന്. ഇപ്പൊ ദേ വീണ്ടും പാർലർ തുടങ്ങി. ഇപ്പൊ കുഴപ്പമില്ലാതെ ഇപ്പൊ മിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട് ന്യൂസൊക്കെ വന്നപ്പം. എന്നോട് ഇതുവരെ എന്നെ വന്ന് ഇതുവരെ ആരും എന്നോട് കുറ്റപ്പെടുത്തിയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ചിലവരൊക്കെ അങ്ങനെ ചിലവരിങ്ങനെ വന്ന് പറയാറുണ്ട്, അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഞാനിപ്പോ അതൊന്നും നമ്മളത് കാര്യമാക്കണില്ല, മനുഷ്യന്മാരല്ല, പലരും പലവിധം പറയും. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കുറേ പേരുണ്ട്. ഇപ്പൊ ഇന്നും കൂടി 2-3 പേര് പഴയ ആൾക്കാർ വന്നു, ആ news കണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, എന്നെ മനസ്സിലാക്കിയവർ കുറേ പേരുണ്ടല്ലോ. അപ്പം പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ചേച്ചി മുന്നോട്ട് പോകണം, ഇനി എന്തായെങ്കിലും ചേച്ചി ആ സമയത്ത് ധൈര്യത്തോട് പിടിച്ചു നിന്നല്ലോ, ഞങ്ങളൊക്കെ ആണെങ്കിൽ തളർന്നു പോയേനെ, ചേച്ചിയുടെ ധൈര്യം ഞങ്ങൾ സമ്മതിക്കണു, ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് വന്ന് നല്ലതായിട്ട് സംസാരിക്കാറുണ്ട്.
ഈ 72 ദിവസം ജയിലിൽ കിടന്ന സമയത്ത് എപ്പോഴെങ്കിലും തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തനിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായത്, അല്ലെങ്കിൽ കുടുംബമാണ്, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല, എല്ലാ കുടുംബത്തിലും അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ ഒരാൾ ഇത്രത്തോളം ദ്രോഹിക്കാനായി ഒരാളെ, ഈ ചെറിയ കേസല്ല ഇത്, ഇത് നമുക്കാർക്കും ചെറിയ ഒരു അടിപിടി കേസെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്ന ഒരു കേസല്ല ഇത്. അപ്പോ ഇത്രത്തോളം ഒരു ദേഷ്യം, ഇത്രത്തോളം ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു അമ്മയോട് അല്ലെങ്കിൽ ഒരു ആരോ ആവട്ടെ, അവരോട് ഇത്രത്തോളം ഒരു ക്രൂരത ചെയ്യാനുള്ള കാരണം എന്താണ്? 72 ദിവസം ജയിലിൽ കിടന്ന സമയത്ത് കുടുംബത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഒരു തനിക്കെതിരെ ഇത്തരം ഒരു ആസൂത്രണം, ഗൂഢാലോചന ഉണ്ടായത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ചിന്തിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന വ്യക്തി, ഞാൻ ആരോടും അങ്ങനെ ഒരു വഴക്കിന് പോവാത്ത ഒരാളാണ്. എല്ലാവരുമായിട്ടും സൗമ്യമായിട്ട് പോണ വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള എന്നോട് ആരിത് ചെയ്ത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ആദ്യകാല ആ പിടിച്ച സമയത്തൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവണില്ല, ആരെന്നെ ഇങ്ങനെ ചെയ്ത്. എനിക്ക് അത്ര വലിയ ശത്രുക്കളൊന്നുമില്ല. സാധാരണ ചെറിയ പാർലർ നടത്തിയിട്ട് പോണ ഒരു വ്യക്തിയാണ്. അത്ര വലിയ ശത്രുത ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഭയങ്കര വിഷമം, ഇതാരാ ചെയ്തിരിക്കുക. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കായിരുന്നു, ദൈവമേ ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എല്ലാവരോടും സൗമ്യമായിട്ട് പോണ ഒരു വ്യക്തിയാണല്ലോ, നിനക്കറിയാം, ദൈവത്തിനറിയാതെ ഇതൊന്നുമില്ല. അപ്പൊ ഞാൻ ദൈവത്തിന്റെ ഇഷ്ടം, ചിലപ്പോ ദൈവത്തിന്റെ ഒരു പദ്ധതി ഉണ്ടാവും ഇങ്ങനെ വരാനായിട്ട്, പക്ഷെ അതെല്ലാം എനിക്ക് ക്ഷമയോടെ സഹിക്കാനായിട്ടുള്ള ശക്തി തരണം, അങ്ങനെ മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
എപ്പോഴാ ഇങ്ങനെ ഒരു തിരിച്ചറിവ് വന്നത്? വീട്ടിൽ നിന്ന് തന്നെയാണ് തനിക്കെതിരെ ഇത്തരം ഒരു ഗൂഢനീക്കം ഉണ്ടായത് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നത് എപ്പോഴാണ്?
തിരിച്ചറിവ് വന്നത് ജയിലിൽ പോയപ്പോഴാണ്. ജയിലിൽ പോയപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാവണത്. എനിക്ക് ഈ സാധനം എന്താണെന്ന് അറിയില്ല, ആദ്യമായിട്ട് കേൾക്കണതാണ്. ഈ LSD stamp പറയണത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ്. അപ്പൊ ഇതെവിടുന്നാ കിട്ടണമെന്നൊന്നും എനിക്കറിയില്ല. ജയിലിൽ പോയിട്ടാണ് എനിക്ക് അവിടെയുള്ള സഹ തടവുകാരോട്, മയക്കുമരുന്ന് കേസിൽ പ്രതികളായിട്ടാണ്, അവരോടൊക്കെ ചോദിച്ചപ്പോഴാണ് അവരാണ് പറഞ്ഞത് ഇത് ബാംഗ്ലൂരിൽ കിട്ടണം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പറയുന്ന വ്യക്തി ബന്ധു ബാംഗ്ലൂരിലായിരുന്നു, തലേ ദിവസം വീട്ടിലുണ്ടായി. അപ്പൊ ഈ ബാഗിലും വണ്ടിയിലും വരണമെങ്കിൽ വീട്ടിൽ തന്നെയാ സംഭവിച്ചിരിക്കണേ, എന്തായെങ്കിലും പാർലറിൽ അതൊരിക്കലും സംഭവിക്കൂല.
സംഭവിച്ചത്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ജയിലിൽ പോയ പിന്നെയാണ് ആദ്യം എനിക്ക് എല്ലാം ബ്ലാങ്ക് ആയിരുന്നു, എന്താ സംഭവിക്കണമെന്നും കൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. പിന്നെ ജയിലിൽ പോയി 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഓരോന്ന് ഞാൻ ചിന്തിക്കണത്. ഞാൻ എവിടെയാ ആ സമയത്തൊന്നും ഞാൻ എവിടെയും പോയിട്ടില്ല. ഈ ബാഗ് ഞാൻ എവിടെയും വെക്കാറില്ല.
ബാഗ് ഇപ്പൊ ഒരു കടയിൽ പോകണമെങ്കിലും ഞാൻ ബാഗ് കൊണ്ടിട്ട് പോവാറുള്ളൂ. ഇപ്പൊ ഞാൻ പാർലറിൽ വെച്ചെങ്കിൽ പാർലർ ഒരു റൂമാണ്, എൻ്റെ കൺവെട്ടത്താണ് ഞാൻ വെക്കണത്. ഒരാൾ വന്ന് ഇതിൻ്റെ ഉള്ളിൽ ഹോളിട്ട് അതിൽ വെക്കാനായിട്ട് എന്തായെങ്കിലും പാർലറിൽ നടക്കൂല. അപ്പൊ പിന്നെ ജയിലിൽ പോയപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിനെ കുറിച്ചൊക്കെ, അപ്പോഴാണ് ഇത് എനിക്ക് കുടുംബത്തിൽ നിന്ന് തന്നെയാ നടന്നിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കിയത്.
ഈ ചോദിക്കരുതെന്ന് പറഞ്ഞു, എന്നാലും ചോദിച്ചു പോവുകയാണ്. ഈ അങ്ങനെ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്, ഈ മകനോടുള്ള അമിത സ്നേഹം അത് മകന്റെ ഭാര്യയ്ക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ അമ്മയും മകനെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു നീക്കമാണ് മകനും മകന്റെ ഭാര്യയും അനിയത്തിയും നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇതെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അതല്ല, അത് ഞാൻ ഊഹിക്കണത് അങ്ങനെയാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ, ഇപ്പൊ എൻ്റെ മരുമോളോടാണെങ്കിലും ഞാൻ നല്ല സ്നേഹത്തിലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്ത് 1.5 വർഷമായിട്ടുള്ളൂ. ഈ 1.5 വർഷത്തിലാണെങ്കിലും വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ അവര് തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവാന്നില്ലാതെ ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ മോനായിട്ട് ഞാനും മോനും നല്ല സ്നേഹത്തിലാണ്. സ്നേഹത്തിൽ പറഞ്ഞെങ്കിൽ അവന് അമ്മേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്ത് കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ ആർക്കും ദ്രോഹിക്കാത്ത കാരണം ഞാൻ ഊഹിക്കണതാണ് ഇതൊക്കെ ആയിരിക്കാം കാരണങ്ങൾ ഇങ്ങനെ ചെയ്യാനാണ്. ചിലപ്പോ മോനോടുള്ള സ്നേഹം കൂടുതലായ കാരണം ചിലപ്പോ എന്നെ ഒറ്റപ്പെടുത്താനായിരിക്കാം, അല്ലെങ്കിൽ ആ ഇറ്റലിയിലത്തെ പോക്ക് മുടക്കാനായിരിക്കാം. ഞാൻ ഊഹിക്കണതാണ്. സത്യാവസ്ഥ ഈ വെച്ച ആൾക്കും ദൈവത്തിനും മാത്രം അറിയുള്ളൂ ഇതെന്തിനാണ്.
ഇനി ആ യാത്ര വീണ്ടും പുനരാരംഭിക്കുന്നുണ്ടോ, ഇറ്റലിയിലേക്കുള്ള യാത്ര?
ഇല്ലല്ല, അത് ഇനി പോണം. ഇനിയിപ്പോ പോണെങ്കിൽ അതിന് നല്ല ക്യാഷ് വേണം, 7 ലക്ഷം 8 ലക്ഷം രൂപ വേണം. അപ്പൊ അത് കാരണം ഇനി പോണില്ല. അത്ര പൈസ നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള കഴിവില്ലാതെ കാരണം.
ഈ നാരായണദാസ് ഇതിന്റെ ഇടയിലേക്ക് എങ്ങനെയാ വന്നത്?
നാരായണദാസിന്റെ പേര് കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഈ news പേപ്പറിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നാരായണദാസിന്റെ പേര് കേൾക്കുന്നത്. അപ്പോഴാണ് അറിയണത് നാരായണദാസും ഈ പറയണ ബന്ധുവായ യുവതിയും തമ്മിൽ ബാംഗ്ലൂരിൽ ഒരുമിച്ച് താമസമാണെന്ന് കേട്ടത്. അപ്പൊ ആ വഴിയായിരിക്കാം അവര് തമ്മിൽ കണക്ഷൻ. അതാണ് വിളിച്ചു പറഞ്ഞ ആള് നാരായണദാസാണ് അറിയണ.
പോലീസിനെ വിളിച്ചു പറഞ്ഞത്, എക്സൈസിന്.
എക്സൈസിന്.
ഈ പൊതുവെ ഈ ജയിലിലൊക്കെ പോകുമ്പോ ഈ പ്രത്യേകിച്ച് ഈ മയക്കുമരുന്ന് കേസുമായിട്ടൊക്കെ പോകുന്നവരോട് പോലീസുകാർക്ക് പ്രത്യേക ഒരു മൊത്തത്തിലൊരു അത്രത്തോളം ഒരു താല്പര്യം ഉണ്ടാവില്ല. സംസാര രീതിയും അവരുടെ ശരീരഭാഷ എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. അത്തരം എന്തെങ്കിലും അനുഭവം ജയിലിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ജയിലിൽ നിന്നൊന്നും അത്ര ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ എക്സൈസിലേക്ക് ആദ്യം കൊണ്ടുപോയ സമയത്ത് കുറേ പേര് ഓഫീസറൊക്കെ വന്ന് ചോദ്യമൊക്കെ ചെയ്തപ്പോൾ എന്നോട് ചിലവരൊക്കെ ഭയങ്കര ഇതായിട്ടൊക്കെയാണ് സംസാരിച്ചത്. ചില ഓഫീസർമാർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഇതിനു മുമ്പ് ഇത് വലിച്ചിട്ടുണ്ടോ, ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിട്ടാണ്. ജയിലിൽ പോയിട്ട് എല്ലാ ഓഫീസറും അല്ല, ഒന്നോ രണ്ടോ പേര് മാത്രമുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും എന്നോട് നല്ല മാന്യമായിട്ട് തന്നെ പെരുമാറിയിട്ടുള്ളത്. ചിലവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ. സത്യാവസ്ഥ അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം എന്നോട് നല്ല മാന്യമായിട്ടായിരുന്നു. ജയിലിലാണെങ്കിലും എല്ലാ ഓഫീസറും നല്ല, അവിടുത്തെ ഉള്ളവരെല്ലാവരും എന്നോട് നല്ലതായിരുന്നു.
ഈ മകളുടെ ഭർത്താവ് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരിക്കലും പ്രത്യേകിച്ച് കുടുംബത്തിൽ ഇത്തരം ഒരു നാണക്കേടുണ്ടാകുമ്പോൾ ഒരിക്കലും മരുമക്കളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരാവുന്നത്, മകളെ മാനസികമായി ഉപദ്രവിക്കുക അത്തരത്തിൽ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഷീല സണ്ണിയോടൊപ്പം മകളും മകളുടെ ഭർത്താവും കട്ടയ്ക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും നിന്നു എന്നുള്ളതാണ്. എന്താണ് ആ ഒരു ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളത്?
അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അവൻ എന്നെ നന്നായിട്ടറിയാം. മരുമോന് ആദ്യം തുടങ്ങി ഞാൻ വീട്ടിലേക്ക് പോകാൻ കൊച്ചുങ്ങളെ നോക്കണതാണെങ്കിലും അവരുടെ കാര്യത്തിൽ ഇടപെടണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരോടും ഒരു ഇതിനും പോവാതെ ഒരു വ്യക്തിയാണ്. അത് കാരണം എൻ്റെ സ്വഭാവം എല്ലാം അവനറിയാം. അപ്പൊ ഇത് പിടിച്ചപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം. മോള് പ്രഗ്നൻ്റ് ആയിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. പിന്നെ അവർ അന്വേഷിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ. അപ്പൊ ഈ LST stamp പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. അവർക്ക് മനസ്സിലായി ഇത് കിട്ടാനുള്ള ബന്ധമൊന്നും എനിക്കില്ല. ഞാൻ നേരെ വീട്, മോളുടെ വീട്, പാർലർ, ഇത് മാത്രമാണ് ഞാൻ പോണത്. വേറെ എവിടെയും ഞാൻ പോവാറില്ല. എവിടെയെങ്കിലും പുറത്ത് പറഞ്ഞെങ്കിൽ ഇപ്പൊ ആ സമയത്തൊന്നും ചാലക്കുടി വിട്ടിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല. എൻ്റെ ചേച്ചി താമസിക്കുന്നത്, ചേച്ചി അമ്മയൊക്കെ കോയമ്പത്തൂരാണ്. അപ്പോൾ 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് ഒന്ന് അമ്മേനെയും ചേച്ചീനെയും ഒക്കെ ഒന്ന് കാണാൻ പോവാറുള്ളത്. ആ സമയത്ത് ഞാൻ പോയിട്ടില്ല. ആ സമയത്ത് ഞാൻ പോവാനിരിക്കുകയായിരുന്നു. 2-3 ദിവസം കഴിയുമ്പോൾ അമ്മയുടെ അടുത്തൊക്കെ പോവാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പിടിച്ചത്. അപ്പൊ അവർക്കറിയാം ഞാൻ ഇതിലുള്ള ബന്ധമൊന്നും എനിക്കില്ല. അപ്പൊ അവര് പിന്നെ അവരന്വേഷിക്കാൻ തുടങ്ങി, ഇതിപ്പോ എങ്ങനെയാ വന്നിരിക്കാം. അവർ കുറേ അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി എനിക്കിതിൽ ഒരു ബന്ധമില്ലാണ്. അപ്പൊ അവൻ പറഞ്ഞു എങ്ങനെയാണെങ്കിലും മമ്മീനെ പുറത്ത് കൊണ്ടുവരണം. കുറേ വിഷമിച്ചു അവന്. കുറേ ആദ്യം ഒരു വക്കീല് മോനെ വെച്ചു, അത് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വക്കീല് മരുമോന്റെ കൂട്ടുകാരനാണ്. അവൻ പോയി കണ്ടു, അവനും ഹസ്ബൻഡും പോയി കണ്ടാണ് സംസാരിച്ചിട്ട് എങ്ങനെയെങ്കിലും മമ്മീനെ. എന്നിട്ട് ജയിലിൽ കാണാൻ വന്നപ്പോഴും അവരെന്നോട് ചോദിച്ചു, മമ്മിക്ക് ആരെങ്കിലും സംശയം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ എവിടെയും പോവാറില്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞു മമ്മി വിഷമിക്കരുത്. ആ സമയത്ത് മോളും വരാനായിട്ട്, പക്ഷെ അവള് പ്രഗ്നൻ്റായ കാരണം അവളെ കൊണ്ടുവന്നില്ല. വന്നിട്ട് എനിക്ക് സമാധാനം തന്നു, മമ്മി വിഷമിക്കരുത്, ഞങ്ങൾ എന്തായെങ്കിലും പുറത്തെല്ലാം ഇപ്പൊ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുക്കാൻ പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പുറത്ത് നോക്കുന്നുണ്ട്, മമ്മി സമാധാനമായിട്ടിരിക്കണം, ഞങ്ങൾ എന്തായെങ്കിലും മമ്മീനെ കൈവിടില്ല എന്നിട്ട് അവര്
ഇത്രയും ഇത്രയും അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ അന്വേഷണം നടത്തുന്നു, ആളുകളെ മനസ്സിലാവുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അറസ്റ്റിലേക്ക് അവർ നീങ്ങാത്തത്? അത് ചിന്തിച്ചിട്ടുണ്ടോ?
അത് എനിക്ക് മനസ്സിലാവാത്തത് എന്താണ് ഇപ്പൊ അത് ആളെ കണ്ടുപിടിച്ചു നോക്കിയാ പറയണത്. എന്താണാവോ അറസ്റ്റ് ചെയ്യാത്തത്? അതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല.
അന്വേഷിച്ചിട്ടുണ്ടോ? അത് എന്താ അതിന്റെ പിന്നില് എന്താണ് എന്നത്
അതിന്റെ പിന്നിൽ എന്താന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥലം മാറ്റം കിട്ടിയെന്നാ പറയണ. പുതിയ ആള് വരണം, ആള് വന്ന് ചാർജ് എടുത്ത് കഴിഞ്ഞെങ്കിലാണ് അങ്ങനെയൊക്കെയാണ് കേൾക്കണത്. ഇതിപ്പോ വേറെ ഓരോരുത്തർ വിളിച്ച് പറയണതാ, പല ചാനലിൽ നിന്ന് എന്നെ വിളിക്കാറുണ്ട്, അവര് വിളിച്ച് പറയണതാണ് ഇങ്ങനെ. ഇന്നലെ ഏതൊരു ചാനലിൽ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥലം ആൾക്ക് ട്രാൻസ്ഫർ ആയി, അപ്പൊ പുതിയ ആള് വന്ന് ചാർജ് എടുത്തിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. പക്ഷെ ഈ ആള് നാരായണദാസ് മുൻകൂർ ജാമ്യം അപേക്ഷിച്ചിട്ടുണ്ടായി, അത് ഹൈക്കോടതി റദ്ദ് ചെയ്തെന്നൊക്കെ കേട്ടു. വേറെ സത്യാവസ്ഥ ഒന്നും നമുക്കറിയില്ല.
ഈ ലാസ്റ്റായിട്ട് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ ആളുകളെ ദ്രോഹിക്കുന്ന, അതായത് ഒരു തെറ്റും ചെയ്യാത്ത ഈ ഒരു സംഭവം, മയക്കുമരുന്നിന്റെ ABCD പോലും അറിയാത്ത ഒരു പാവ സ്ത്രീ കുടുംബം നോക്കാനായി സ്വയം ജീവിതം ഉപജീവന മാർഗം നടത്താനായി ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു സ്ത്രീ, ഒരുപാട് പേരുണ്ടാവും ഇത്തരത്തിൽ. അവരെയൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ ജയിലിലാക്കാം അവരെയൊക്കെ. ഒരിക്കലും ഇപ്പൊ ഷീല സണ്ണിയെ പോലുള്ള ഒരാൾക്ക് പുറത്താൾബലം ഉള്ളതുകൊണ്ട്, ഇപ്പൊ മരുമകനും ഭർത്താവും ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞു. ഇത്രയും സഹായം ചെയ്യാൻ പോലും ഇല്ലാത്തവരെ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അതിൻ്റെ അകത്ത് കിടക്കേണ്ട ഒരു അവസ്ഥ വരും. ഒരു ചെറിയ എന്താ പറയാ, ഒരു നമുക്ക് മറ്റുള്ളവരോട് തോന്നുന്ന ദേഷ്യത്തിന്റെ വൈരാഗ്യത്തിന്റെ പുറത്ത് ആരെങ്കിലും ഒക്കെ ഇതുപോലെ ദ്രോഹിക്കുക, അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെ ആരെയും ദ്രോഹിക്കരുത്. എന്ത് കാര്യത്തിനും നമ്മൾ സംസാരിച്ച് തീർക്കാൻ പറ്റും ഇല്ല? ഇപ്പൊ എന്നോട് എന്തെങ്കിലും അവർക്ക് വൈരാഗ്യമോ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നു. ഇപ്പൊ ചിലപ്പോ ഞാൻ ആ കുടുംബത്തിൽ നിന്ന് മാറി, അപ്പൊ അവർക്ക് തന്നെ താമസിക്കണമെങ്കിൽ ഓക്കെ, അവര് നമ്മളോട് പറഞ്ഞെങ്കിൽ നമുക്ക് നമ്മുടെ മക്കള് നന്നായിട്ടിരിക്കണതാണല്ലോ, അവർക്ക് അതാണ് സന്തോഷമെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കുമായിരുന്നു. നമ്മളോട് സമാധാനത്തിൽ സംസാരിച്ചെങ്കിൽ മതിയായിരുന്നു. എന്തിനു വേണ്ടി? ഇപ്പൊ ഞാൻ വിചാരിക്കും ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇപ്പൊ എനിക്കിങ്ങനെ ഇതായത്. ദൈവം എന്നെ അനുഗ്രഹം, ആ വെച്ച സാധനം ഒറിജിനൽ അല്ലാതെ പോയതും, പിന്നെ ഇപ്പൊ മോനും മരുമോനും ഹസ്ബൻഡും ഒക്കെ എൻ്റെ കൂടെ ഒക്കെ നിന്ന കാരണം ഞാൻ രക്ഷപ്പെട്ടു. ഇതില്ലാത്തവർ കുറേ പേരുണ്ടാവും അല്ലേ? ഇനിയും എത്ര പേര് ശിക്ഷ അനുഭവിക്കുന്നുണ്ടാവും ഒരു തെറ്റും ചെയ്യാതെ.
തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ ഇനി ഇവരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെ ആരും ഉപദ്രവിക്കരുത്. ഉള്ള കാര്യം നമുക്ക് പറഞ്ഞു തീർക്കാം. അപ്പൊ ചിലപ്പോ ദൈവമോ ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോൾ ഇതൊക്കെ നല്ലതിനായിരിക്കും.
തീർച്ചയായിട്ടും
ഇപ്പൊ ദേ ഇപ്പം മിനിഞ്ഞാന്ന് പത്രവാർത്തയിൽ കണ്ടു, ഇനി ആരെങ്കിലും മയക്കുമരുന്ന് കേസിൽ പിടിക്കണമെങ്കിൽ അത് നന്നായിട്ട് അന്വേഷിച്ചിട്ടേ അവരെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ.
അതെ അതെ, അറസ്റ്റ് ചെയ്ത
അപ്പൊ ഞാൻ ലാസ്റ്റ് വരെ ഞാനായിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. ലാസ്റ്റ് വരെ ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കേണ്ടി വന്ന അവസാനത്തെ ഇര ഷീല സണ്ണി ആവട്ടെ. ആരും ഇത്തരത്തിൽ ആരെയും ദ്രോഹിക്കാതിരിക്കട്ടെ. അത് എത്ര വലിയ വൈരാഗ്യമോ വിദ്വേഷമോ നമുക്കുണ്ടെങ്കിലും ഈ തരത്തിലൊന്നും പെരുമാറുന്നവർ മനുഷ്യരല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ ആരും പെരുമാറരുത്. എല്ലാവരും എന്താ ജീവിക്കാനായിട്ട് മുന്നോട്ട് പോകുന്ന, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ക്യാമറാമാൻ രാജീവ് ആപ്രമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.